Hi all, ഇന്നത്തെ നമ്മുടെ സെക്ഷനിൽ ഒരു LinkedIn profile എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ LinkedIn-ന്റെ ബെനിഫിറ്റ്സുകളും LinkedIn-നെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടും നമ്മളൊരു ഇൻട്രോ സെക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം ഡിലേ ഇല്ലാതെ നമുക്ക് ഇന്നത്തെ സെക്ഷനിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മുടെ LinkedIn അക്കൗണ്ടിലേക്ക് ജോയിൻ ആകുന്ന സമയത്ത് നമ്മൾ എത്തിച്ചേരുന്നത് ഇങ്ങനെ ഒരു ഹോം പേജിലേക്കായിരിക്കും. അപ്പോൾ ഈ ഫീൽഡിൽ നിന്നും നമുക്ക് നമ്മുടെ പ്രൊഫൈലിനെ ഒപ്റ്റിമൈസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ പ്രൊഫൈലിലേക്ക് ജമ്പിൻ ആകാനുള്ള ഒരു ഓപ്ഷനാണ് മീല് വ്യൂ പ്രൊഫൈൽ എന്നുള്ള സെക്ഷൻ. അപ്പോൾ നമ്മൾ മ്യൂ മീല് വ്യൂ പ്രൊഫൈൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു സെക്ഷനിലോട്ടാണ് എത്തുന്നത്. ഈ ഒരു പേജ് എന്താണ് നമ്മളെടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഒരു വിസിറ്റർ നമ്മളുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ആ വിസിറ്റർക്ക് വിസിബിൾ ആകുന്നത് ഈ ഒരു ഫോർമാറ്റിലായിരിക്കും. അപ്പോൾ ഈ ഒരു ഫോർമാറ്റ് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചധികം റൂൾസുകളും റെഗുലേഷൻസുകളും ടിപ്സ് ആൻഡ് ട്രിക്സുകളും ഒക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതാണ് ഇന്നത്തെ ഒപ്റ്റിമൈസേഷൻ ക്ലാസ്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. Okay, so first of all നമ്മൾ ആദ്യം തന്നെ തുടങ്ങുന്നത് ഈ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ നിന്നാണ്. ഒരിക്കലും ഒരു LinkedIn-ന്റെ പ്രൊഫൈൽ ഫോട്ടോ എന്ന് പറയുന്നത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എവിടെയും റെക്കമെൻഡ് ചെയ്യുന്നില്ല. LinkedIn-ന്റെ പ്രൊഫൈൽ ഫോട്ടോ എന്ന് പറയുന്നത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജസുകളെ മാത്രമാണ് LinkedIn profile പ്രൊഫൈലിങ്ങിൽ ഒപ്റ്റിമൈസേഷൻ പ്രോസസ്സിൽ നമ്മൾ യൂസ്ഫുൾ ആക്കുന്നത്. Which means കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോൺഫിഡൻറ്റ്, ഗുഡ് ലുക്കിംഗ്, ഒരു എലഗൻ സ്മൈൽ വിത്ത് ഒരു നീറ്റ് ഡ്രസ്സിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പ്രൊഫൈൽ ഫോട്ടോയാണ് it's much better ആയിട്ടിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള സെൽഫീസോ അല്ലെങ്കിൽ മിറർ സെൽഫീസുകളോ അല്ലെങ്കിൽ ഫേസ് ഹൈഡ് ചെയ്യുന്ന ടൈപ്പിലുള്ള വലിയ സൺഗ്ലാസ് വെച്ചിട്ടുള്ള മാസ്ക് യൂസ് ചെയ്തിട്ടുള്ള അത്തരം ഫോട്ടോസുകൾ നമ്മളെ LinkedIn-ൽ ഒരിക്കലും റെക്കമെൻഡഡ് അല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കൈൻഡിലുള്ള neat, well well dressed, neat, good looking, confident ഫേസോട് കൂടിയിട്ടുള്ള പ്രൊഫൈൽ ഫോട്ടോ ആയി ആണ് നമ്മളൊരു LinkedIn പ്രൊഫൈലിൽ ചൂസ് ചെയ്ത് വെക്കേണ്ടത്. ഓക്കെ, then next നമ്മൾ LinkedIn cover image അഥവാ ബാനർ, LinkedIn banner എന്നൊക്കെ നമ്മൾ വിളിക്കും. ഓക്കെ, ഈ ഒരു രണ്ട് സെക്ഷനാണ് നമ്മുടെ LinkedIn-ൽ പ്രൊഫൈൽ LinkedIn പ്രൊഫൈലിലെ ഇമേജ് അല്ലെങ്കിൽ ഇൻഫോഗ്രാഫിക് ആയിട്ടുള്ള ഒപ്റ്റിമൈസേഷൻസ് വരുന്നത്. അതായത് LinkedIn ബാനർ, LinkedIn ബാനറിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ പേര്, ആൻഡ് മെയിനായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് നമ്മുടെ ജോബ് ടൈറ്റിൽ അഥവാ ജോബ് റോൾ. നമ്മൾ ഏത് ജോബ് റോളാണോ ക്യാരി ക്യാരി ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കരിയർ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ജോബ് റോള് നീറ്റായിട്ട് പ്ലേസ് ചെയ്യുക. പ്ലസ് ഒരു കോണ്ടാക്ട് ഡീറ്റെയിൽസ്. കോണ്ടാക്ട് ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് ഇപ്പോൾ ഇമെയിൽ I D വെക്കാം, അതുപോലെ തന്നെ പേഴ്സണൽ നമ്മുടെ മൊബൈൽ നമ്പേഴ്സുകൾ യൂസ് ചെയ്യാം. So based on your wish ഒരു കോൺടാക്ട് ഡീറ്റെയിലിങ്ങും കൂടെ കൊടുക്കുക. ഓക്കെ, സോ LinkedIn banner വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഫോമാറ്റിൽ within the keyword. Keyword means നമ്മുടെ ജോബ് ടൈറ്റിൽ എന്താണോ ആ ജോബ് ടൈറ്റിലിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കീവേഡും കൂടെ വന്നു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. ഓക്കെ, സോ ഇത്രയും രണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഇൻഫോഗ്രാഫിക് സെക്ഷനിലുള്ള ഒപ്റ്റിമൈസേഷൻസിൽ വരുന്നത്. ആദ്യത്തേത് കവർ ഫോട്ടോ, രണ്ടാമത്തേതായിട്ട് profile pictures. Okay, then next നമ്മൾ ഗോയിങ് ഓൺ ആക്കുന്നത് പേരിലേക്കാണ്. പേര് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ലിങ്ക്ഡിനിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ പേര് ലിങ്ക്ഡിനിൽ കൊടുക്കുമ്പം ഒരിക്കലും ഇൻസ്റ്റയിൽ കൊടുക്കുന്ന പാറ്റേണിലായിരിക്കരുത്. ഇൻസ്റ്റ അല്ലെങ്കിൽ ഇൻസ്റ്റ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ബാക്കിയുള്ള സൈറ്റ്സുകളായിട്ടുള്ള വാട്സപ്പ്, എഫ് ബി അതുപോലെയുള്ള സൈറ്റ്സുകളിൽ, എൻ്റർടൈൻമെൻറ്റ് സൈറ്റ്സുകളിൽ കൊടുക്കുന്ന പോലെയുള്ള പേരുകളായിരിക്കരുത് നമ്മൾ ലിങ്ക്ഡിനിൽ പ്രോ ചൂസ് ചെയ്യേണ്ടത്. ലിങ്ക്ഡിനിൽ നമ്മൾ കൊടുക്കേണ്ടത് പക്കാ പ്രൊഫഷണൽ മെത്തേഡിലായിരിക്കണം. Which means നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു ഇൻസ്റ്റയിലൊക്കെ നമ്മൾ സൈലൻറ്റ് ഏഞ്ചൽ അല്ലെങ്കിൽ ബ്ലാക്ക് ഹാറ്റ് അതുപോലെയുള്ള കൈൻഡിലുള്ള പേരുകൾ നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. അത്തരം പേരുകളൊന്നും തന്നെ ഇൻസ്റ്റ നമ്മുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ ആവശ്യമില്ല. ഇവിടെ നമ്മളുടെ പേര്, നമ്മുടെ ആക്ച്വൽ നെയിം എന്താണോ അത് ആസ് it is ഇവിടെ കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഹെഡ്ലൈൻ. അതായത് ലിങ്ക്ഡിൻ്റെ കേസിൽ ഹെഡ്ലൈനിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. Which means നമ്മുടെ ജോബ് എന്താണോ അഥവാ ജോബ് ടൈറ്റിൽ എന്താണോ ആ ജോബ് ടൈറ്റിലിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കീവേഡ്സുകൾ മെയിനായിട്ടും ഹെഡ്ലൈനിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അഥവാ ഹെഡ്ലൈനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് ഏതെങ്കിലും ഹയറിംഗ് അതോറിറ്റീസ് ജോബ് സ്കിൽസുകളോ അല്ലെങ്കിൽ ജോബ് ടൈറ്റിൽസുകളോ സെർച്ച് ചെയ്യുന്ന സമയത്ത്, ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടേംസുകൾ വെച്ച് സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ സെയിം കീവേഡ്സുകൾ, ആ സെയിം വേർഡ്സുകൾ നമ്മുടെ ഹെഡ്ലൈനിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് രണ്ടും മാച്ചിങ് ആയിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈല് അവർക്ക് വിസിബിൾ ആയിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വിസിബിലിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഫൈൽ ഹയറിംഗ് അതോറിറ്റീസിൻ്റെ മുന്നിൽ വിസിബിലിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഹെഡ്ലൈനിൽ കീവേഡ്സുകൾ എൻ്റർ ചെയ്യാൻ എൻ്റർ ചെയ്യുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഈ കീവേഡ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റിലേറ്റഡ് ടേംസ് ആണ്. അത് സപ്പോസ് നമ്മുടെ നമ്മുടെ ജോബ് റോളിനെ ബേസ് ചെയ്തിട്ടുള്ള സ്കില്ലായിരിക്കാം, അല്ലെങ്കിൽ എക്സ്പീരിയൻസുകളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സുകളായിരിക്കാം. അപ്പോൾ നമ്മുടെ ജോബ് ടൈറ്റിൽ എന്താണോ അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള ടേംസുകളെ മെയിനായിട്ട് നമ്മളെ ഹെഡ്ലൈനിൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാറ്റേണിൽ suppose data science, business analyst പോലെയുള്ള പൊസിഷനിലേക്ക് ഹെഡ്ലൈൻസുകൾ സെർച്ച് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം, നിങ്ങളത് യൂസ്ഫുൾ ആക്കിയിട്ട് മാറ്റുക. ഓക്കെ, then നമ്മളെ ഹെഡ്ലൈൻ സെക്ഷൻ ഞാനിവിടെ പറയുകയുണ്ടായി. ഇത് നമ്മൾ എങ്ങനെ എഡിറ്റ് ചെയ്യും എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ നമുക്ക് എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. ഈ എഡിറ്റ് ഓപ്ഷനിൽ നമുക്ക് ഫ്രം the beginning നമ്മളിവിടെ പേര് പറഞ്ഞു, അതുപോലെ ഹെഡ്ലൈൻ പറഞ്ഞു, അതെല്ലാം നമ്മളിവിടെ എഡിറ്റ് ചെയ്യുന്നത് ഈ ഒരു എഡിറ്റ് ഓപ്ഷൻ യൂട്ടിലൈസ് ചെയ്യാം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, കറസ്പോണ്ടിങ് നമ്മുടെ പേര് അതുപോലെ തന്നെ ഹെഡ്ലൈൻ സെക്ഷൻസുകൾ ഫിൽ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ ഇനി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാൻ പോകുന്നത് നമ്മുടെ പ്രൊഫൈലിംഗ് ഡീറ്റെയിലിങ്ങിലേക്കാണ്. Which means ഒരു വിസിറ്ററിൻ്റെ ഫസ്റ്റ് ഇംപ്രഷനാണ് ഈ ഒരു ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. ആ ഫസ്റ്റ് ലുക്കിൽ വരുന്ന ഒപ്റ്റിമൈസേഷൻസുകൾ ഒന്ന് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ആയിരിക്കണം, രണ്ട് കവർ ബാനർ ആയിരിക്കണം, മൂന്ന് നമ്മളുടെ ഹെഡ്ലൈൻ സെക്ഷൻസുകൾ ആയിരിക്കണം. ഇനി നമ്മളുടെ കീ ഡാറ്റാസ്, which means നമ്മുടെ സ്കില്ല്, നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, നമ്മുടെ എക്സ്പീരിയൻസുകൾ, ഇതെല്ലാം തന്നെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊവിഷനാണ് നമ്മളുടെ പ്രൊഫൈൽ സെക്ഷൻ അഥവാ ആഡ് പ്രൊഫൈൽ സെക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറി. എന്ന് വെച്ചാൽ നമ്മുടെ സി വി എന്ന് പറയുന്നത് വളരെയധികം കോമ്പാക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് തരുന്നത്. എന്നാൽ നമ്മുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലായി ഡിജിറ്റലി ഡിജിറ്റലായിട്ടുള്ള ലിങ്ക്ഡിൻ പ്രൊഫൈൽ എന്ന് പറയുന്നത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് നം ഏതൊരാളുമായിട്ടും പങ്കുവെക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആഡ് പ്രൊഫൈൽ സെക്ഷൻ എന്നുള്ള ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു മൂന്ന് സെക്ഷനിലേക്കാണ് എത്തുക. Core, recommended, additional. ഈ മൂന്ന് സെക്ഷൻസുകളും വൺ ബൈ വൺ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ എൻറ്റയർ ഡാറ്റാസ് ഇവിടേക്ക് ഫീഡ് ചെയ്യാം എന്നുള്ളതാണ്. Which means നമ്മൾ ഈ കോർ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അബൌട്ട് സെക്ഷൻ ഉണ്ടായിരിക്കും, education, position, service, career break, skills, ഇതുപോലെ നമ്മളുടെ ഡീറ്റെയിലിംഗ് പ്രൊവൈഡ് ചെയ്യുന്ന, നമ്മളെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാം എന്നുള്ളതെല്ലാം ഈ ഒരു മൂന്ന് സെക്ഷനിലായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കുക, ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് പ്രൊഫഷണലിസം കീപ്പ് ചെയ്യാൻ പറ്റുന്ന, പ്രൊഫഷണൽ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഈ ലിങ്ക്ഡിനിൽ നമ്മൾ നമ്മുടെ സ്കില്ലുകൾ, നമ്മുടെ എക്സ്പീരിയൻസുകൾ, നമ്മുടെ സർട്ടിഫിക്കറ്റ്സുകൾ എല്ലാം തന്നെ ആഡ് ഓൺ ആക്കി നമ്മുടെ കരിയർ എന്താണ് എന്നുള്ളത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന, കറക്റ്റ് നമുക്ക് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു സെക്ഷനാണ് ആഡ് പ്രൊഫൈൽ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആഡ് പ്രൊഫൈൽ സെക്ഷനിൽ നമ്മൾ ഒരു അബൌട്ട് സെക്ഷൻ ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് അബൌട്ടിൽ നമ്മളെ കുറിച്ചിട്ടുള്ള ഇൻ ഡീറ്റെയിൽ ഇൻഫർമേഷനാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ആഡ് അബൌട്ടിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കീവേഡ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്.
Which means നമ്മുടെ പ്രൊഫൈലിൽ എവിടെയെല്ലാം കീവേഡ്സുകൾ വരുന്നുണ്ടോ അതെല്ലാം നമുക്ക് ഹയറിങ് ചെയ്യുന്ന സമയത്ത് ഒരു ഹയറിങ് അതോറിറ്റി ഏതെങ്കിലും ജോബ് റോളിനെ ബേസ് ചെയ്തിട്ട് അവരുടെ കാൻഡിഡേറ്റ്സിനെ ഹയർ ചെയ്യുമ്പോൾ ആ കീവേഡ് മാച്ചിങ് വരുന്ന സമയത്ത് പ്രൊഫൈൽ വിസിബിലിറ്റി കൂട്ടാൻ കീവേഡിൻ്റെ എൻറ്ററിങ് വളരെയധികം യൂസ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ഹെഡ്ലൈൻ സെക്ഷനിലും ഇവിടുത്തെ എബൌട്ട് സെക്ഷനിലും ഈ കീവേഡ്സുകൾ എൻ്റർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. സോ ഇവിടെ ആഡ് അബൌട്ടിൽ ഒരു ഇൻട്രൊഡക്ഷൻ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യുന്നു, എന്തിലൊക്കെയാണ് എക്സ്പേർട്ട് ആയിരിക്കുന്നത് എന്നുള്ള കൈൻഡിൽ ഡാറ്റാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തിന് കണക്ട് ചെയ്യുന്നു, നമ്മളുമായിട്ട് എന്തിനാണ് കണക്ഷൻ ബിൽഡ് ചെയ്യുന്നത് എന്നുള്ള ഒരു ഇൻ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഞാനിവിടെ അബൌട്ട് സെക്ഷൻ ആഡ് ചെയ്തിരിക്കുന്നത് ഒരു കോൾ ടു ആക്ഷനോട് കൂടിയിട്ടാണ്. എന്നുവെച്ചാൽ കമ്പനീസിനായാലും ഹയറിംഗ് അതോറിറ്റീസിനായാലും നമ്മളുമായിട്ട് ഒരു നല്ലൊരു ബന്ധം, ഒരു നല്ലൊരു ഹാപ്പിനെസ് കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ തുടർന്ന് കൊണ്ടുപോകുവാൻ നമ്മളെ ഈ ഒരു കോൾ ടു ആക്ഷൻ ആക്റ്റീവാക്കി നിർത്തിയാൽ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫാക്ടർ. അപ്പോൾ ഞാനിവിടെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അബൌട്ട് സെക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അബൌട്ട് സെക്ഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് ഇവിടെ ആഡ് പ്രൊഫൈൽ സെക്ഷനിൽ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ പൊസിഷൻ. എഡ്യൂക്കേഷൻ ആഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഏറ്റവും ലേറ്റസ്റ്റ് എഡ്യൂക്കേഷൻ എന്താണോ ആ എഡ്യൂക്കേഷൻ ആദ്യം പ്രയോറിറ്റി ആദ്യം ലേറ്റസ്റ്റ് എഡ്യൂക്കേഷന് കൊടുക്കുക. കറസ്പോണ്ടിങ് എഡ്യൂക്കേഷൻസ് എൻ്റർ ചെയ്ത് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഫർമേഷൻസുകൾ സേവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ പ്രൊഫൈൽ സെക്ഷനിലോട്ട് ഇവിടെ ആഡ് ആയിട്ട് വരും. നമുക്ക് കാണാം ഇവിടെ അബൌട്ട് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട്. ഈ എഡ്യൂക്കേഷൻ ഈ ഡീറ്റെയിലുകൾ ആഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് നിങ്ങൾ മറന്നു പോകാതെ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സ്കിൽസുകൾ. നമ്മുടെ ഏത് കമ്പനി ഹയർ ചെയ്യുന്ന സമയത്തായാലും ഏത് എച്ച് ആർസ്, ഇൻവെസ്റ്റേഴ്സ് ആൻഡ് ഓണ്ടർപ്രണേഴ്സുകൾ അവരുടെ കാൻഡിഡേറ്റ്സിനെ ഹയർ ചെയ്യുന്ന സമയത്തായാലും അവർക്ക് മെയിനായിട്ട് കാണേണ്ടി വരിക അല്ലെങ്കിൽ നമ്മൾ ഷോക്കേസ് ചെയ്യേണ്ടത് നമ്മുടെ സ്കിൽസുകൾ ആൻഡ് എക്സ്പെർട്ടൈസുകളാണ്. അപ്പോൾ ആ സ്കില്ലുകൾ വിത്ത് കീവേഡ് ഓറിയൻറ്റഡ് ആയിട്ട് കൊടുക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, സോ ഇവിടെ ഓരോ ഇൻഫർമേഷൻസുകളായിട്ട് നമ്മൾ ആഡ് ഓൺ ആക്കുക. ആഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കറസ്പോണ്ടിങ് പ്രൊഫൈലിൽ ഇവിടെ വിസിബിൾ ആയിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസുകളും ഈ ഒരു കൈൻഡിൽ നിങ്ങൾ പ്രൊഫൈലിൽ ആഡ് ചെയ്ത് പോവുക. ഓക്കെ, then നമ്മളുടെ റെക്കമെൻഡ് നമ്മുടെ പ്രൊഫൈൽ സെക്ഷനിൽ കോർ സെക്ഷൻ കഴിഞ്ഞാൽ അനദർ കാറ്റഗറിയാണ് റെക്കമെൻഡഡ് പോർഷൻ എന്ന് പറയുന്നത്. റെക്കമെൻഡഡിൽ ഇവിടെ നമുക്ക് നമ്മുടെ പ്രൊജക്ട്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ കോഴ്സസുകൾ, ഈവൻ നമ്മുടെ സർട്ടിഫിക്കേഷൻസുകൾ നമുക്ക് ആഡ് ഓൺ ആക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. നിങ്ങൾ ഈ ഒരു മൂന്ന് ഈ ഒരു മൂന്ന് പോയിന്റിൽ ഏതിൽ ആഡ് ആക്കിയാലും അത് നമ്മുടെ പ്രൊഫൈലിൽ വൺ ബൈ വൺ ആയിട്ട് ഇവിടെ വിസിറ്റർക്ക് കാണാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ എപ്പോഴും മൈൻഡിൽ കീപ്പ് ചെയ്യുക. ഓക്കെ, ഇൻ അഡിഷൻ നമുക്ക് നമ്മുടെ സി വി അഥവാ നമ്മുടെ ബയോഡാറ്റ ആഡ് ചെയ്യാനുള്ളൊരു ഫീച്ചറും കൂടെയുണ്ട്. അതാണ് ഇവിടെ ആഡ് ഫീച്ചേർഡ് അഥവാ നമ്മുടെ ഇമേജസുകൾ നമുക്കിവിടെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ആഡ് ആക്കുന്ന ഒരു സെക്ഷനാണ് ആഡ് ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള നമ്മുടെ പ്രൊഫൈൽ ഒപ്റ്റിമൈസേഷൻ്റെ ടേംസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറയുന്നത്. ഇൻ അഡിഷൻ നിങ്ങളിവിടെ കോർ എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഒരു add services and career break എന്നുള്ളൊരു പോയിന്റിൽ കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരിക്കും. ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് service page and career break and also ഇവിടെയുള്ള ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സോ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണും വരെ നമ്മുടെ ഇന്നത്തെ പ്രൊഫൈൽ സെക്ഷൻ നിങ്ങളിൽ ക്ലിയർഡ് ആണെന്ന് വിചാരിക്കുന്നു. Signing off, bye.